ഇന്ന് നമുക്ക് ഏറ്റവും വലിയൊരു ചേന പറിക്കുന്നത് നോക്കിയാൽ ഇത്രയും നാൾ കിട്ടിയതിൽ ഏറ്റവും വലിയൊരു ചേന നമ്മളിന്ന് പറിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കാം. ഇതാണ് ഏറ്റവും വലിയ ചേന കേട്ടോ. നിങ്ങൾ നോക്കിക്കോണേ, ഒത്തിരി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ചുവട്ടിൽ. അപ്പം നമുക്കൊന്ന് പറിച്ച് നോക്കാം. കണ്ടോ, പറിച്ചിട്ടൊന്നും കാണുന്നേ ഇല്ല. അപ്പം അടിയിലേക്ക് മുഴുവൻ ചേനയാണെന്ന് എൻ്റെ ഒരു വിചാരം. കണ്ടോ കണ്ടോ, വലിയ ചേനയുടെ കുഴിയൊക്കെയാണ്. പക്ഷെ അകത്തുനിന്ന് പുഴുവൊക്കെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ആ പുറമേ പുഴുവൊക്കെയാണ് വെളുത്ത് കാണുന്നത് കേട്ടോ. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ അറച്ചറച്ച് ആ പുഴുവിനെ കളഞ്ഞിട്ട് ഞാൻ അറച്ചറച്ചാണ് തൊടുന്നത്. കണ്ടോ, ഏറ്റവും വലിയ ആദ്യത്തെ ഒരു ചേന പറിച്ചു. ഇനി ഒരു ചേനയും കൂടി നമുക്ക് പറിക്കാനായിട്ട്. കണ്ടോ, എന്ത് വലിയ ചേനയാന്ന് കണ്ടോ. അപ്പോൾ അടുത്ത ഒരു ചേന കൂടെ നമുക്ക് പറിക്കാം. ഇവിടെയും ഉണ്ടൊരു ചേന, ഏറ്റവും അതും ഏറ്റവും വലിയൊരു ചേനയായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വലിയ ചേനയും പറിക്കാൻ പോകുന്നു. നമ്മൾ പറിച്ചു കഴിഞ്ഞു. കണ്ടാ, നിങ്ങൾ വിചാരിച്ചില്ലേ ഇതാണോ ഏറ്റവും വലിയ ചേനയെന്ന്? കണ്ടോ, ഏറ്റവും വലിയൊരു ചേന. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെയും ബൈ.